നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം കോതമംഗലം വനിതാ വടംവലി സംഘടിപ്പിച്ചു. ഡിസംബർ 10-ന് കോതമംഗലത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ മുന്നോടിയായി വനിതാ സൗഹൃദ വടംവലി സംഘടിപ്പിച്ചത്.
കയ്യടിച്ചെന്ന് സ്വീകരിക്കാം. ആവേശം അത് അലകടലാകുന്ന പോരാട്ട പോർക്കളങ്ങളിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കുടുംബശ്രീയുടെ കായിക പടയാളികൾ ആവേശത്തിന്റെ ഇന്ദ്രജാലങ്ങളിൽ പടുത്തുയർത്തുന്നു. മറുപുറത്ത് വാരപ്പെട്ടിയുടെ പടക്കുതിരകൾ. എന്നാൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ കവളങ്ങാടിന്റെ പടയാളി കൂട്ടങ്ങൾ അവസാന
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും എത്തിച്ചേർന്ന കുടുംബശ്രീ വനിതകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കോതമംഗലം MLA Antony John ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി വൈസ്
ചുമതലക്കാരൻ നിഖില, മറ്റ് CDS ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ അംഗങ്ങൾ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഈ മത്സരം വീക്ഷിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാർ, നമ്മുടെ കലാപരിപാടികളുടെ സബ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ മനോജ് നാരായണൻ അടക്കം ഈ വടംവലി മത്സരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ.
സംഘാടക സമിതി വൈസ് ചെയർമാൻമാരായ കെ എ ജോയി, അഡ്വക്കേറ്റ് എ എ അൻഷാദ്, സംഘാടക സമിതി അംഗങ്ങളായ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ് സലീം, P P Moideen Shah, municipal councillor K A Naushad, taluk library council secretary Manoj Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഒന്നാം സ്ഥാനവും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ രണ്ടാം സ്ഥാനവും കോതമംഗലം മുനിസിപ്പൽ കുടുംബശ്രീ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Municipal vice chairperson Sindhu Ganesan, AO K Manoj Shanti, municipal councillor Binsi Thankachan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Kothamangalam.